ഹലോ, അപ്പോൾ എല്ലാവർക്കും നമ്മുടെ ചാനലിൽ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മുടെ പാപ്പി ഉറങ്ങി എണീറ്റ് ഇങ്ങനെ ഇരിക്കുകയാണ്. ആ ഉറക്ക ക്ഷീണത്തിൽ ഇങ്ങനെ ഇരിക്കുന്നതാണ് കാണുന്നത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ശരിക്കും പറഞ്ഞാൽ നമ്മുടെ പുതിയ വീട്ടിനെ കുറിച്ചാവാമെന്ന് വിചാരിച്ചു. വീട് പണിയൊക്കെ ഏകദേശം പൂർത്തിയായി എന്ന് തന്നെ പറയാം. ഇനി ഇത്തിരി ഇത്തിരി പണിയുണ്ട്. നമുക്ക് കറണ്ടും വെള്ളമൊക്കെ കിട്ടിയ ശേഷം, കറണ്ടിനും വെള്ളത്തിനൊക്കെ എഴുതി കൊടുത്തിട്ടുണ്ട് പഞ്ചായത്തിൽ. അത് കിട്ടിയ ശേഷം ബാക്കി കുറച്ച് കുറച്ച് പണികളുള്ളതുണ്ട്. ഈ മാർച്ച് ലാസ്റ്റ് തന്നെ കഴിയുമെന്നാണ് എൻ്റെ ഒരു വിശ്വാസം. അപ്പോൾ നമുക്ക് ഒരു വിഷുവൊക്കെ ആകുമ്പോൾ ഏപ്രിലിൽ എന്തായാലും പാല് കാച്ചാൻ പറ്റുന്നതാണ്. അപ്പോൾ ഇത് ശരിക്കും പറയുകയാണെങ്കിൽ വീട്ടിൻ്റെ കാര്യം പറയുകയാണെങ്കിൽ ഒരുപാട് പേരുടെ അടുത്ത് നന്ദി പറയാനുണ്ട് കേട്ടോ. എന്താ ചോദിച്ചാൽ വീടെന്നൊരു സ്വപ്നം പൂർത്തിയാവാൻ വേണ്ടിയിട്ട് ഒരുപാട് പേര് ഇതിൻ്റെ പിന്നിലുണ്ട്. അപ്പോൾ അവരൊന്നും ഒരിക്കലും വെളിയിൽ പറയണ്ട എന്ന് പറഞ്ഞ് ഏൽപ്പിച്ചൊരു കാര്യമാണ്. പക്ഷേ എൻ്റെ മനസ്സാക്ഷിക്കത് ശരിയല്ല എന്ന് തോന്നി. അപ്പോൾ വീട് പണി കഴിഞ്ഞ ശേഷമെങ്കിലും അവരുടെ പേരൊക്കെ ഒന്ന് പറയണമെന്ന് എനിക്ക് വല്ലാത്തൊരു ആഗ്രഹം ഉണ്ടായിരുന്നു. അതുകൊണ്ട് കൂടിയാണ് നമ്മൾ പറയുന്നത്. ആദ്യം തന്നെ പറയുകയാണെങ്കിൽ നമ്മുടെ ഡോക്ടർക്ക് വലിയൊരു നന്ദി പറയണം. കാരണം വേറൊന്നുമല്ല, എന്താ പറയുക, ഒറ്റയ്ക്ക് മഴ വന്നാൽ ചോർച്ച ഇല്ലാത്ത ഭാഗവും ഇല്ലാത്തൊരു വീടായിരുന്നു നമ്മുടെ, എല്ലാവർക്കും അറിയാലോ. ആ വീട്ടിൽ നിന്ന് നമുക്ക് മഴ വന്നാലും വെയിൽ വന്നാലും നനയാതെയും വെയിൽ കൊള്ളാതെയും ഒരു ഇടം തന്നത് നമ്മുടെ സാറ് തന്നെയാണ്. നല്ലൊരു ബാത്റൂം എടുത്തു പറയേണ്ട കാര്യം അതൊക്കെ തന്നെയാണ്. എന്താ വെച്ചാൽ ഇങ്ങനത്തെ ഉണ്ണികൾക്ക് പ്രത്യേകിച്ച് നമുക്ക് വീട്ടിൻ്റെ ഉള്ളിലൊരു ബാത്റൂം അത്യാവശ്യമുള്ള കാര്യമാണ്. നമ്മളവിടെ ഇരിക്കുന്ന സമയത്ത് നമുക്കതൊന്നും ഇല്ലായിരുന്നു. അപ്പോൾ ഒരുപാട് ബുദ്ധിമുട്ടി കഴിയുന്ന ഒരു സ്ഥലത്ത് നിന്ന് ശരിക്കും പറഞ്ഞാൽ നരകത്തിൽ നിന്ന് സ്വർഗത്തിലേക്ക് വന്നൊരു ഫീൽ എന്ന് പറയില്ലേ, അങ്ങനെ ചെയ്തു തന്നത് നമ്മുടെ സാറ് തന്നെയാണ്. എന്താ പറയുക, ട്രീറ്റ്മെൻ്റ് ആയിക്കോട്ടെ എല്ലാം തന്നെ നമ്മുടെ സാറിനാണ് ആദ്യം പറയേണ്ടത്. നല്ലൊരു ജീവിതം കാണിച്ചു തന്നത് സാറ് തന്നെയാണ്. അതിൽ നിന്നാണ് നമ്മുടെ വീട് പണീൻ്റെ തുടക്കം അവിടെ നിന്നാണ് നമുക്കുണ്ടായത്. സാറ് വിളിച്ച് നമുക്ക് ട്രീറ്റ്മെൻറ്റും വീടൊക്കെ ശരിയാക്കി തന്ന ശേഷമാണ് നമ്മുടെ വീട് പണിയും കാര്യങ്ങളൊക്കെ നമ്മൾ തുടങ്ങാൻ സ്റ്റാർട്ട് ചെയ്തത്. അത് തുടങ്ങുമ്പോൾ എൻ്റെ മനസ്സിൽ സത്യം പറഞ്ഞാൽ ഇത് എന്താവുമെന്ന് പോലും എനിക്ക് അറിയില്ലായിരുന്നു. കാരണം അത് പൂർത്തിയാക്കാൻ പറ്റുമോ എന്താകും ഒന്നും അറിയില്ല. അങ്ങനെ തുടങ്ങി. അപ്പോൾ ആ തുടക്കത്തിൽ നിന്ന് നമ്മളെ ഒരുപാട് പേര് ഹെൽപ്പ് ചെയ്തിട്ടുണ്ടായിരുന്നു. ഒരു അഞ്ഞൂറ് രൂപയിൽ നിന്ന് തുടക്കം, അങ്ങനെ അതിൽ നിന്നടക്കം തുടക്കം ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ അല്ലാതെ വീട് പണിക്കല്ലാതെയും നമ്മളെ ഹെൽപ്പ് ചെയ്ത ഒരുപാട് പേരുണ്ട്. അവരെയും ഒരുപാട് നന്ദി അറിയിക്കുന്നുണ്ട്. അപ്പോൾ ശരിക്കും പറയുകയാണെങ്കിൽ നമ്മൾ ധന്യ ചേച്ചി, സുനിലേട്ടൻ, പിന്നെ നേബി ചേച്ചി, സന്ധ്യ ചേച്ചി, അങ്ങനെ ഒരുപാട് പേരുണ്ട്. ലിജിന, പിന്നെ അതേപോലെ തന്നെ രാജി ചേച്ചി, പിന്നെ അതല്ലാതെ അങ്ങനെ ഒരുപാട് പേരുണ്ട്. പഞ്ചായത്തിൽ നിന്ന് നിങ്ങൾക്ക് അറിയാമല്ലോ നാല് ലക്ഷം രൂപയാണ് കിട്ടുക. ആ നാല് ലക്ഷം രൂപയിൽ എന്തായാലും ഒരു വീടാവില്ല എന്ന് നമ്മൾ തുടക്കത്തിൽ തന്നെ അവർ നമുക്ക് പഞ്ചായത്തിൽ നിന്ന് അവർ പറയും, ഈ നാല് ലക്ഷത്തിൽ വീടൊന്നും ആവില്ല, അതും നമുക്ക് പാർട്ട് പാർട്ടായിട്ട് കുറച്ച് കുറച്ച് ഭാഗങ്ങളായിട്ടാണ് കിട്ടുക. ഓരോ പണിയും പൂർത്തീകരി പൂർത്തീകരിക്കുമ്പോഴാണ് ഓരോ ഭാഗമായിട്ട് കിട്ടുക. ആ പൂർത്തീകരിക്കണതിന് നമ്മളിപ്പോൾ അസ്ഥിവാരം കെട്ടണതിന് അവർ നാൽപ്പതിനായിരം രൂപ തരും. പക്ഷെ അത് നമ്മൾ ആ കെട്ടി ബെൽറ്റ് വാർപ്പ് കഴിയണ കഴിയുമ്പോൾ തന്നെ ഒരു ലക്ഷം രൂപയോളം ആവും. അപ്പോൾ അതൊക്കെ എന്ത് ചെയ്ത് എങ്ങനെ എന്നൊക്കെ എല്ലാവർക്കും അറിയാൻ ആഗ്രഹം ഉണ്ടാവുമല്ലോ. അതിൻ്റെ പിന്നിൽ കുറേ പേര്, ഇത്രയും പേര് ഉണ്ടായിരുന്നു. അവർ തന്ന ആ ഒരു സപ്പോർട്ട് നമുക്ക് ഒരിക്കലും മറക്കാൻ പറ്റില്ല. അങ്ങനെയാണ് നമ്മുടെ ഈ സ്വർഗമായൊരു കുഞ്ഞു വീട് ഇത്രയും പൂർത്തീകരിക്കാൻ പറ്റിയത്. ഇത് നമ്മൾ തുടങ്ങുമ്പോൾ ഇത്രയും ആവുന്നോ ഒന്നും നമ്മൾ ചിന്തിച്ചതല്ല. തേക്കാൻ പറ്റുമെന്നോ പമ്പിങ് പണി ചെയ്യാൻ പറ്റുമെന്നോ ഒന്നും ഇതായതല്ല. നമ്മൾ എങ്ങനെയെങ്കിലും ഒന്ന് വാർത്ത് എടുക്കണം എന്നുള്ളൊരു പ്രതീക്ഷ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. പക്ഷേ എന്താ പറയേണ്ടതെന്നറിയില്ല. അവരുടെ അടുത്ത് എത്ര നന്ദി പറഞ്ഞാലും മതിയാവില്ല. അവർക്ക് എങ്ങനെ ഈ കടപ്പാട് തീർക്കുന്നോ ഒന്നും നമുക്കറിയില്ല. അത്രയ്ക്കും ഇതാണ്, പറഞ്ഞറിയിക്കാൻ പറ്റില്ല. നമ്മുടെ വീട്, ഈ കുഞ്ഞു വീട്ടിൻ്റെ ഉള്ളിൽ എ സി, അതേപോലെ തന്നെ ഇൻവെർട്ടർ, ഇതെല്ലാം നമ്മൾ സെറ്റ് ചെയ്ത് വയറിങ് പണിയൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട്. അതൊക്കെ ഇവർ ഇവർ ചെയ് ചെയ്യാൻ പറഞ്ഞിട്ട് നമ്മൾ ചെയ്തതാണ് ട്ടോ. ഞാൻ പറഞ്ഞ ഇതിൽ ഇവരുടെ പേര് മാത്രം പറയണമെന്ന് ചിന്തിക്കണ്ട. അല്ലാതെയും പാപ്പിക്ക് ഒരുപാട് ഗിഫ്റ്റുകൾ ഒരുപാട് പേര് കൊടുത്തിട്ടുണ്ട്. അവർ എന്താ പറയുക, എല്ലാം ഞാൻ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്. അവരുടെ പേര് പറയണ്ട, അങ്ങനെ പറഞ്ഞതുകൊണ്ട് മാത്രമാണ് നമ്മൾ പറയാതിരിക്കണത്. അതേപോലെ നമുക്ക് എന്തെങ്കിലും ഒരു കുഞ്ഞാവശ്യമാണെങ്കിലും നമ്മൾ ചോദിക്കാതെ തന്നെ നമ്മളെ ഹെൽപ്പ് ചെയ്ത ഒരുപാട് പേരുണ്ട്. അവരൊന്നും ഒരിക്കലും നമുക്ക് മറക്കാനോ ഒന്നും പറ്റില്ല. നമ്മുടെ ജീവിതത്തിൽ ശരിക്കും പറഞ്ഞാൽ എത്ര പറഞ്ഞാലും മതിയാവില്ല. ഒരു വീടെന്നത് ഏറ്റവും വലിയൊരു സ്വപ്നമാണല്ലേ. രണ്ട് പെൺകുട്ടികളും ആയിട്ട് നമ്മളിരിക്കുമ്പോൾ ഓലപ്പുരയാണ്, ഒരു അടച്ചുറപ്പില്ല. പെൺകുട്ടികളാണെങ്കിൽ വലുതായി കൊണ്ടുവരണോ, അപ്പോൾ അവരെ വിട്ടിട്ട് നമുക്ക് എവിടെയും ഒരു സ്ഥലത്തും പോകാൻ പറ്റില്ല. അപ്പോൾ ഒരു അടച്ചുറപ്പുള്ളൊരു വീട് എന്ന് പറയണത് നമ്മ എല്ലാ മനുഷ്യൻ്റെ, അത് ചെറുതോ വലുതോ ആയിക്കോട്ടെ, അതെല്ലാ മനുഷ്യൻ്റെയും ഒരു അത്യാവശ്യമായൊരു ഇതാണ്. അത് ഇന്ന് ഈ ലെവലിൽ പൂർത്തീകരിക്കാൻ പറ്റിയതിൽ എനിക്ക് ദൈവത്തോടും എല്ലാവരുടെ അടുത്തും എത്ര നന്ദി പറഞ്ഞാലും എന്ത് പറഞ്ഞാലും മതിയാവില്ല. അത്രയും കടപ്പാടുണ്ട് എന്തായാലും. അപ്പോൾ എന്തായാലും എല്ലാവരെയും ക്ഷണിക്കുകയാണ് കേട്ടോ. നമ്മൾ വീട് പാല് കാച്ചലുണ്ടെങ്കിൽ എല്ലാവരും വരണം. വരാൻ പറ്റുന്ന എല്ലാവരും, എന്താ വെച്ചാൽ എല്ലാവരും നിർബന്ധമായും വരണം എന്ന് പറഞ്ഞാൽ ദൂരെ ഇരിക്കണവർക്കൊന്നും എന്തായാലും വരാൻ പറ്റില്ലല്ലോ. അതുകൊണ്ട് വരാൻ പറ്റുന്ന എല്ലാവരും തീർച്ചയായിട്ടും വരണം. അത് നമുക്ക് ഒരുപാട് സന്തോഷമാവും.
അപ്പോൾ എന്തായാലും ഇത്രയൊക്കെ ആയി. ഇനി കുറച്ചുകൂടി കുറച്ച് പണി കൂടിയുണ്ട്. അതുകൂടി കറണ്ട് കിട്ടിയ ശേഷമാണ് അത് നമ്മൾ ചെയ്യാൻ തുടങ്ങുക. അപ്പോൾ ഈ മാസത്തിനുള്ളിൽ തന്നെ കറണ്ട് കിട്ടും. ഒരാഴ്ചൻ്റെ ഉള്ളിൽ കറണ്ടിനൊക്കെ എഴുതി കൊടുത്തിട്ടുണ്ട്. അതൊക്കെ സെറ്റാവുമായിരിക്കും. അപ്പോൾ അതൊക്കെ കിട്ടുമ്പോൾ കിട്ടണ കിട്ടിയ ശേഷമാണ് ഞാൻ പറഞ്ഞ പോലെ നമ്മൾ അടുക്കളയിൽ കബോർഡ് അങ്ങനത്തെ കാര്യങ്ങളൊന്നും നമ്മൾ ചെയ്തിട്ടില്ല. അത് ഇവരുടെ ഇതിൽ പെടണതല്ല. ശരിക്കും പറഞ്ഞാൽ ഞാൻ പറഞ്ഞല്ലോ, പഞ്ചായത്തിൽ നിന്ന് നമുക്ക് നാല് ലക്ഷം രൂപയാണെങ്കിലും ഇനിയും അവിടുന്ന് നമുക്ക് ഫുള്ളായിട്ട് പൈസ നമുക്ക് കിട്ടിയിട്ടില്ല. മൊത്തത്തിൽ എട്ട് എട്ടര ലക്ഷത്തിൻ്റെ മേലെ ആയിട്ടുണ്ട്. അപ്പോൾ ബാക്കിയുള്ള ഈ എമൗണ്ടൊക്കെ പറയുകയാണെങ്കിൽ ഇവരുടെ കുറേ പേരിൻ്റെ സഹായം കൊണ്ട് തന്നെയാണ് ചെയ്തത്. അതിൽ എന്ത് പറയണമെന്ന് എനിക്കറിയില്ല, വാക്കുകൾ കിട്ടണില്ല എന്നതാണ് ഏറ്റവും വലിയ സത്യം. ഒരുപാട് സന്തോഷവും സങ്കടവും ഒക്കെ കൂടി, സങ്കടമെന്ന് പറഞ്ഞാൽ സന്തോഷം കൊണ്ട് നമുക്ക് സങ്കടമൊക്കെ വരില്ലേ, അങ്ങനെയൊക്കെയാണ്. അങ്ങനെയൊക്കെ ആയിട്ട് അങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്നുണ്ട് എന്തായാലും. അപ്പോൾ നമ്മുടെ പാപ്പി എന്തായാലും പാപ്പിക്ക് സ്വന്തമായൊരു വീടായി. ഇനി ആരും പാപ്പിനെയോ രോഷിനിയോ കളിയാക്കില്ല. രോഷിയൊക്കെ സ്കൂളിൽ പോകുമ്പോൾ ആ നിൻ്റെ ഓലപ്പെരയല്ലേ എന്നൊക്കെ പറഞ്ഞ് കളിയാക്കും. എന്നിട്ട് ഇവളിവിടെ വന്നിട്ട് ഇവളെ ഫ്രണ്ട്സിനൊന്നും വീട്ടിൽ കൊണ്ടുവരില്ല. എന്ന് വെച്ച് അവർ വന്നിട്ട് ഓലപ്പെരയല്ലേ എന്ന് പറഞ്ഞ് കളിയാക്കും. അതുകൊണ്ട് ഞാൻ കൊണ്ടുവരില്ല എന്നൊക്കെ കുഞ്ഞു കുട്ടിയായിരിക്കുമ്പോൾ പറയാറുണ്ട്. അപ്പോൾ ആ സങ്കടങ്ങളൊക്കെ മാറിക്കിട്ടി. ഇനി നമ്മുടെ പാപ്പിയും അതേപോലെ തന്നെ വേഗം ഓക്കെ ആയി വരട്ടെ. അവളും ഒന്ന് ഓക്കെ ആയി വരും. ദൈവം ഇത്രയും എത്തിച്ചല്ലോ, ഇനി അങ്ങടേക്ക് എന്തായാലും ഓക്കെ ആയിട്ട് തന്നെ വരുമെന്ന് തന്നെയാണ് നമ്മുടെ പ്രാർത്ഥനയും വിശ്വാസവും ഒക്കെ. അതിനുള്ള ഇതെല്ലാം അവൾ ഓരോരോ ഓരോ ദിവസവും ഓരോരോ കുഞ്ഞു കുഞ്ഞു കാര്യങ്ങളാണെങ്കിലും ചെയ്യുന്നുണ്ട്. അതിലൊക്കെ ഒരുപാട് ഒരുപാട് സന്തോഷം. പിന്നെയും പറയുകയാണ്, ഇത് തുടങ്ങുമ്പോൾ ശരിക്കും പൂർത്തീകരിക്കാൻ പറ്റില്ല. പക്ഷെ മഴ നനയാതെ കയറി കിടക്കാമല്ലോ, നമ്മൾ വാർത്തിട്ടുണ്ടെങ്കിൽ മഴ നനയാതെ കയറി കിടക്കാമല്ലോ എന്നുള്ളൊരു ചിന്തയിലാണ് നമ്മൾ വീട് പണി സ്റ്റാർട്ട് ചെയ്തത്. അപ്പോൾ എന്തായാലും ഒരുപാട് പേരുടെ പ്രാർത്ഥനയും അനുഗ്രഹവും അതേപോലെ തന്നെ സപ്പോർട്ടും ഉള്ളതുകൊണ്ട് നമുക്ക് ഇങ്ങനെ ഇങ്ങനെയൊക്കെ ചെയ്യാൻ പറ്റിയതിലും ഒരുപാട് പറഞ്ഞറിയിക്കാൻ പറ്റാത്ത അത്രയും സന്തോഷമുണ്ട്. അപ്പോൾ നമ്മുടെ പാപ്പിയും സന്തോഷത്തോടെ ഇനി നമുക്ക് പേടിയില്ല. ഒരു വീടായ ഒരു പകുതി പേടി അങ്ങടേക്ക് വിട്ടു പോകും അല്ലേ. ഇങ്ങനെ എന്താ പറയുക പറഞ്ഞിട്ട്, നമ്മൾ ഓലപ്പുരയിലിരിക്കുന്ന സമയത്ത് ഒരു വർഷത്തിലൊരു പ്രാവശ്യമൊക്കെ ഇങ്ങനെ നമ്മൾ പെര മേയണം. അപ്പോൾ അതിന് നല്ലൊരു പൈസയാവും. ആ സമയമാകുമ്പോൾ നമുക്ക് ഭയങ്കര ടെൻഷനാണ്. ആ ഒരു ദിവസമായിരിക്കും ആ ഒരു പണി ഉണ്ടാവുക. അത് മൊത്തം അഴിച്ചു മാറ്റി വീട്ടിലത്തെ സാധനങ്ങളെല്ലാം എടുത്ത് പുറത്ത് കൊണ്ടുവന്ന് മരത്തിൻ്റെ തണലിൽ കൊണ്ടുവന്ന് വെക്കും. വെച്ചിട്ട് ആ പെരയൊക്കെ ഓലയൊക്കെ എടുത്ത് പഴയ ഓലയൊക്കെ അഴിച്ചു മാറ്റി പുതിയ ഓലയൊക്കെ കെട്ടി വെച്ച് വീണ്ടും ഈ സാധനങ്ങളൊക്കെ എടുത്ത് കൊണ്ടുപോയി നമ്മളകത്ത് വെക്കണ വരെയും നമ്മുടെ പാപ്പി മുറ്റത്ത് ഇങ്ങനെ വെയിലും കാറ്റും ചൂടും ഒക്കെ കൊണ്ടിട്ട് ഇങ്ങനെ ഇരിക്കും. ഇനി അങ്ങനത്തെ ഒരു കഷ്ടം നമ്മുടെ പാപ്പിക്കില്ല. അതൊക്കെ ആലോചിക്കുമ്പോൾ ഭയങ്കര സന്തോഷമുണ്ട് കേട്ടോ, പറഞ്ഞറിയിക്കാൻ പറ്റാത്ത അത്രയും സന്തോഷമുണ്ട്. അപ്പോൾ എല്ലാവർക്കും ഒരിക്കൽ കൂടി നമ്മൾ ഇതിൽ നന്ദി പറയണം. ആരുടെയും പേര് പറഞ്ഞുകൊണ്ട് ആരും എന്നെ തെറ്റിദ്ധരിക്കണ്ട. ചെയ്തു തന്ന കാര്യങ്ങൾ നമ്മൾ പറയാതിരുന്നാൽ അത് ശരിയല്ല. ആരുടെ സ്ഥലമോ കാര്യങ്ങളോ ഒന്നും ഞാൻ പറയണില്ല, പേര് മാത്രമേ പറയുള്ളൂ. അവർക്ക് ഇത്രയും പേർക്ക് വീട് പണി പൂർത്തിയാക്കണം എന്നുള്ളത് അവർക്ക് അത്രയും ആഗ്രഹമുള്ള വ്യക്തികളായിരുന്നു ഈ ആളുകളൊക്കെ. ബാക്കി അല്ലാത്തവർ കുറേ പേര് നമ്മുടെ പാപ്പിക്ക് കാത് കുത്താ കാത് കുത്തിയത് ഒരു ചേട്ടനാണ്. അതേപോലെ തന്നെ പാപ്പിക്ക് ഒരു മാസത്തിൽ ആയിരം രൂപ വെച്ച് അയച്ചു തരും. അതേപോലെ അങ്ങനെ പൈസ അയച്ചു തരാറുണ്ട് പാപ്പിൻ്റെ ചിലവെന്ന് പറഞ്ഞിട്ട്. അതിനൊക്കെ ഒരുപാട് ഒരുപാട് നന്ദി പറയുന്നു.